അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മലയാളികളായ നാം കഴിഞ്ഞ മണിക്കൂറുകളിൽ വളരെയേറെ വേദനയേറിയ വാർത്തകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെപ്പോലെ വളരെ നോർമലായൊരു ദിവസം കഴിഞ്ഞ് വളരെ സ്വാഭാവികമായും ഉറക്കത്തിലേക്ക് വഴുതി വീണിരുന്ന അല്ലെങ്കിൽ ഉറക്കത്തിലേക്ക് എത്തിയിരുന്ന നമ്മുടെ സഹോദരങ്ങൾ അവർ ഒട്ടും പ്രതീക്ഷിക്കാതെ വലിയൊരു ദുരന്തത്തെ അഭിമുഖീകരിക്കുകയും ഒരുപാട് ആളുകൾ മരണപ്പെടുകയും ഇപ്പോഴും ഒരുപാട് ആളുകൾ മരണത്തോട് മല്ലിട്ടുകൊണ്ട് നിൽക്കുകയും ചെയ്യുന്ന ആ കാഴ്ചകൾ, ആ വാർത്തകൾ നമുക്കൊരിക്കലും കണ്ടു നിൽക്കാൻ സാധിക്കാത്ത രൂപത്തിൽ ചാനലുകളിൽ ആ വാർത്തകൾ ഇങ്ങനെ കാണുമ്പോൾ, വീഡിയോസ് റെക്കമെൻഡേഷൻസായി ഇങ്ങനെ വരുമ്പോൾ അത് കണ്ടു നിൽക്കാൻ സാധിക്കാത്ത, നമ്മളെല്ലാവരും അതിൻ്റെ ഭാഗമാണ്, നമ്മുടെ ഒരു ഭാഗം തന്നെയാണ് ഇവിടെ വേദനിച്ചുകൊണ്ടിരിക്കുന്നത്, ആ പ്രയാസങ്ങൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന നിലക്ക് നമ്മളെല്ലാവരും അതിനിപ്പോൾ ആ ഓരോ വീഡിയോസിൻ്റെ കമൻറ്റുകളിലേക്കൊക്കെ പോയാൽ ആ വേദന സ്വയം ഏറ്റെടുക്കുന്ന ആളുകളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ പടച്ചോനെ, അവർക്ക് എത്രയും പെട്ടെന്ന് സൗഖ്യം നൽകണേ, അവരുടെ പ്രയാസം നീക്കി കൊടുക്കണേ, ദൈവമേ ഭഗവാനെ എന്നൊക്കെ വിളിച്ചുകൊണ്ട് ആ ഒരു വേദന സ്വയം ഏറ്റെടുക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇത് വെറുതെ ഇങ്ങനെ കുറച്ച് കമൻ്റ് ഇടുക എന്നുള്ളത് മാത്രമല്ല, മലയാളികളെന്ന നിലക്ക് നാം കഴിഞ്ഞ പ്രളയത്തിൻ്റെ കാലഘട്ടത്തിലൊക്കെ നമ്മൾ ചെയ്തതുപോലെ തന്നെ ഒത്തൊരുമിച്ച് ആ ഒരു ദുരന്തത്തെ അഭിമുഖീകരിക്കാൻ നമുക്കിപ്പോൾ സാധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് വളരെയേറെ ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. വിവിധ മതസംഘടനകളും സന്നദ്ധ സംഘടനകളുമെല്ലാം അവിടേക്ക് എത്രയും പെട്ടെന്ന് കുതിച്ചെത്തുകയും അവിടെ എന്താണ് ആവശ്യം എന്ന് ചോദിച്ചുകൊണ്ട് എന്താണോ ഇല്ലാത്തത് അത് അവിടെ പ്രൊവൈഡ് ചെയ്യാൻ, ബ്ലഡാണോ അല്ലെങ്കിൽ വസ്ത്രമാണോ, എത്രയും പെട്ടെന്ന് തങ്ങളുടെ ടെക്സ്റ്റൈൽസിലുള്ള എല്ലാ വസ്ത്രവും അവർക്ക് കൊടുക്കട്ടെ, അവരൊരിക്കലും പ്രയാസം അഭിമുഖീകരിക്കരുത് എന്ന നിലക്ക് ആ ഒരു ദുരന്തത്തെ ഏറ്റവും ഒറ്റക്കെട്ടായിക്കൊണ്ട് ഏറ്റവും നല്ല രൂപത്തിൽ അഭിമുഖീകരിക്കാൻ മലയാളികളെന്ന നിലക്ക് നമുക്ക് സാധിക്കുന്നുണ്ട്. ആ ഒരു പരിശ്രമങ്ങൾ, ആ ഒരു ഒത്തൊരുമ നമുക്കിനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്നാണ് പ്രത്യേകമായി പ്രാർത്ഥിക്കാൻ. അതുപോലെ തന്നെ ആ വേദനപ്പെടുന്ന ആളുകൾ, മരണപ്പെട്ട ആളുകൾ, അവർക്കൊക്കെ പിന്നെ അവരുടെ കുടുംബാംഗങ്ങൾക്ക് പിന്നെ ആ ഒരു പ്രയാസത്തിലൊരു ലഘൂകരണം ഉണ്ടാകട്ടെ എന്ന് നമുക്കെല്ലാവർക്കും ആശിക്കാം, അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ ഒരു നിലക്ക് നമ്മളെല്ലാവരും ഒരുമിച്ച് ഒരു ദുരന്തത്തെ നേരിടുമ്പോൾ, ഒരു പ്രകൃതി ദുരന്തത്തെ ഏറ്റവും നല്ല രൂപത്തിൽ അതിനെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ പ്രകൃതി ദുരന്തത്തോടൊപ്പം ചില സാമൂഹിക ദുരന്തങ്ങളെയും സാമൂഹ്യ ദുരന്തങ്ങളെയും കൂടി നമ്മൾ ഇതിൻ്റെ ഇടയിൽ മനസ്സിലാക്കുന്നു, അഭിമുഖീകരിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് വളരെ വേദനാജനകമായിട്ടുള്ളൊരു കാര്യം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഞാൻ പറയുന്നത് വളരെ മൈന്യൂട്ട് ഫ്രാക്ഷനെ കുറിച്ചാണ്. പക്ഷേ ആ ഒരു ഫ്രാക്ഷൻ നമ്മൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കാരണം നമുക്ക് ആ കമൻറ്റുകൾ, ഏതൊരു വീഡിയോയുടെ കമൻറ്റ് നോക്കിയാലും പ്രാർത്ഥനകളും ഐക്യദാർഢ്യങ്ങളും വേദനകളും എല്ലാം പങ്കുവെക്കുന്ന ഒരു വലിയൊരു സമൂഹത്തെ നമുക്ക് കാണാൻ സാധിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ചില പുഴുക്കുത്തുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, അല്ലേ? ഇപ്പോൾ കേരളത്തിലാണിത് സംഭവിക്കുന്നത് എന്നതുകൊണ്ട് അതിലൊരു സന്തോഷം കണ്ടെത്തുന്ന ആളുകൾ, അല്ലേ? കേരളം BJPയെ വിജയിപ്പിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് അവർ അഭിമുഖീകരിക്കട്ടെ, രാഹുൽ ഗാന്ധി MP ആക്കിയ ആളുകളല്ലേ, അഭിമുഖീകരിക്കട്ടെ, അതുപോലെ തന്നെ അവർ അനുഭവിക്കട്ടെ, അതുപോലെ തന്നെ ഇത് മലപ്പുറത്തായിരുന്നു സംഭവിച്ചതെങ്കിൽ കുറച്ചുകൂടി സന്തോഷമായേനെ എന്നൊക്കെ രൂപത്തിലുള്ള ഒരുപാട് കമൻറ്റുകൾ നമുക്ക് നോർത്തിൽ നിന്നും അതുപോലെ തന്നെ മറ്റ് പല സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന് ആലോചിച്ച് നോക്കുക, മനുഷ്യൻ്റെ ചിന്ത എത്രത്തോളം മലീമസമാക്കാൻ പല ഐഡിയോളജികൾക്കും സാധിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണിത്. കാരണം നമ്മളെപ്പോലുള്ള മനുഷ്യന്മാർ വെള്ളത്തിൻ്റെ അടിയിൽ അതുപോലെ തന്നെ ചെളിയിൽ ആണ്ടുകൊണ്ട് അവർ ജീവിതത്തിലേക്ക് തിരിച്ചു കയറാൻ വേണ്ടി പെടഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ മലയാളികളല്ലേ, അനുഭവിക്കൂ, നിങ്ങൾ കോൺഗ്രസിനെ വിജയിപ്പിച്ച ആളുകളല്ലേ, രാഹുൽ ഗാന്ധിയെ വിജയിപ്പിച്ച ആളുകളല്ലേ, അനുഭവിക്കൂ, അഭിമുഖീകരിക്കൂ, നിങ്ങൾ അനുഭവിക്ക്, മലപ്പുറത്തായിരുന്നെങ്കിൽ കുറച്ചും കൂടി സന്തോഷമായേനെ എന്നൊക്കെ പറയാൻ തോന്നണമെങ്കിൽ ആ ഒരു മനസ്സ് എത്രത്തോളം വികൃതമായിരിക്കും, എത്രത്തോളം മലീമസമായിരിക്കും എന്നുള്ളത് നമ്മൾ ആലോചിക്കാവുന്നതാണ്. നമുക്കെല്ലാവർക്കും അത് ആലോചിച്ചാൽ പെട്ടെന്ന് മനസ്സിലാവുന്നതാണ്. പ്രിയമുള്ളവരെ, ഈ ദുരന്തത്തിൻ്റെ എല്ലാം ഇടയിൽ ഈ വിഷവിത്തുകളെ അല്ലെങ്കിൽ ഇത്തരം വിഷങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കേണ്ടതുണ്ട്. നമുക്ക് എന്തുകൊണ്ടാണ് പെടഞ്ഞു വീണ് മരിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ പെടഞ്ഞുകൊണ്ടിരിക്കുന്നത് മനുഷ്യന്മാരാണ് എന്ന് ചിന്തിക്കാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. അതുപോലെ തന്നെയാണ് ഈ ദുരന്തം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ വരുന്ന കമൻറ്റുകൾ, ദൈവം എവിടെ പോയി, നിങ്ങളുടെ ദൈവം എവിടെ, നിങ്ങൾ സഹായിക്കുമെന്ന് പറഞ്ഞ ദൈവം എവിടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഈ തരത്തിൽ ഒരു ഭാഗത്ത് ആളുകളിങ്ങനെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴും അവരുടെ വിശ്വാസത്തെയും അവരുടെ ദൈവത്തെയും അല്ലെങ്കിൽ ദൈവവിശ്വാസത്തെയും എല്ലാം ചോദ്യം ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ കളിയാക്കാൻ ഈ ഒരു സമയം ഉപയോഗപ്പെടുത്തുന്ന ആളുകളെയും ഇതേപോലെ തന്നെ മറുഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ മൈന്യൂട്ട് ഫ്രാക്ഷൻസ് ആണ്. പക്ഷേ ചെറിയ ചില ഫ്രാക്ഷൻസ് മതി വിഷം എന്ന് നമുക്ക് അറിയാലോ. ഒരു സമൂഹത്തിൽ വിഷം പടർത്താൻ അത്തരം കുറച്ച് ആളുകൾ മതിയാകും. പക്ഷേ അതോടൊപ്പം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടെ ഇങ്ങനെ ഒരു ഭാഗത്ത് നിങ്ങളുടെ ദൈവം എവിടെ, മതം എവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ മറുഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് മതസംഘടനകളെല്ലാം അവിടേക്ക് ഓടിപ്പാഞ്ഞെത്തുകയും അവരുടെ എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ഉപയോഗിക്കുകയും പെട്ടെന്ന് തന്നെ ഫണ്ട് കളക്ഷൻ നടത്തുകയും വസ്ത്രവിതരണങ്ങൾ നടത്തുകയും ഹെൽപ്പ് ഡെസ്കുകൾ തുറക്കുകയും ചെയ്യാണ് മതസംഘടനകൾ ചെയ്യുന്നത്. ഒരു ഭാഗത്ത് മതസംഘടനകൾ ഇതെല്ലാം ചെയ്യുകയും മറുഭാഗത്ത് നിങ്ങളുടെ മതം എവിടെ, ദൈവം എവിടെ ചോദിക്കാൻ വേണ്ടി മാത്രം കുറച്ചാളുകൾ. ഇതിനെയാണ് നമ്മൾ സാമൂഹ്യ ദുരന്തങ്ങൾ എന്ന് പറയുന്നത്, അല്ലേ? ഇപ്പം പിന്നെ വീണ ജോർജ്, മന്ത്രി വീണ ജോർജ് പറഞ്ഞിട്ടുള്ളത് ചൂരൽമലയിലെ പള്ളിയും അതുപോലെ തന്നെ മദ്രസയുമെല്ലാം താൽക്കാലിക ആശുപത്രികളാക്കി മാറ്റുകയാണെന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ആശുപത്രികളിലും കോളേജുകളിലൊക്കെ നിസ്കരിക്കാൻ കുറച്ച് സ്ഥലം കൊടുക്കാൻ പറ്റുമോ എന്നുള്ള വിഷയത്തിൽ മാത്രമേ നമുക്ക് ചർച്ച ഉള്ളൂ. പക്ഷേ നിസ്കരിക്കുന്ന സ്ഥലത്ത് മറ്റ് ഇത്തരത്തിലുള്ള സാമൂഹ്യപരമായിട്ടുള്ള ദൗത്യങ്ങൾ ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു സംശയമില്ല, അല്ലേ? പൊതുസമൂഹത്തിനാണ് അവർക്ക് അവിടെ കുറച്ചു നേരം നിസ്കരിക്കാൻ സമയം കൊടുത്താൽ അല്ലെങ്കിൽ എന്തെങ്കിലും അവരെ റിക്വസ്റ്റ് ചെയ്താൽ അത് വലിയൊരു പ്രശ്നമാണോ എന്നുള്ളതൊക്കെ പൊതുസമൂഹത്തിന് മാത്രമേ പ്രശ്നമുള്ളൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നിസ്കരിക്കുന്ന സ്ഥലങ്ങൾ അത് ആളുകൾ പ്രയാസപ്പെടുമ്പോൾ ആശുപത്രികളാക്കാനുള്ളവരാണ്. അതുപോലെ തന്നെ മദ്രസകൾ, കഴിഞ്ഞ പ്രളയത്തിലൊക്കെ നമ്മൾ കണ്ടതാണ്, മദ്രസകളും മതസ്ഥാപനങ്ങളുമെല്ലാം ദുരിതാശ്വാസ ക്യാമ്പുകളായി ഓട്ടോമാറ്റിക്കലി മാറും. അതാണ് മതം മനുഷ്യനെ പഠിപ്പിക്കുന്നത് എന്ന ഒരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ ഒരു പുഴുക്കുത്തുകളെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇവിടെ ഇവരിതൊക്കെ ചോദിക്കാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ, ചില ആളുകളൊക്കെ ചിലപ്പോൾ നിഷ്കളങ്കമായി ചോദിക്കുന്നതായിരിക്കാം, മറ്റു ചില ആളുകൾക്ക് മനസ്സിൽ വിഷം കയറിയത് കൊണ്ടായിരിക്കാം. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് ഈ ദൈവം, ദൈവം എവിടെ, അല്ലെങ്കിൽ പടച്ചോൻ എവിടെ പോയി എന്നൊക്കെ ചോദിക്കുന്ന ആളുകൾ എന്താണ് മനസ്സിലാക്കുന്നത്? അപ്പോൾ പടച്ചോന് ചെയ്യാൻ എന്തോ ഒന്ന് ഉദ്ദേശിച്ചു, ഈ പ്രകൃതി ദുരന്തങ്ങളൊന്നും ഇല്ലാതെയുള്ള ഒരു സൃഷ്ടിപ്പ് പടച്ചോൻ ഉദ്ദേശിച്ചു. എന്നിട്ട് പ്രകൃതി ദുരന്തം ഉണ്ടായിപ്പോയെങ്കിൽ നമുക്ക് പറയാം, ആ ദൈവത്തിന് കഴിവില്ലല്ലോ, അല്ലേ? അങ്ങനെയാണെങ്കിൽ ഓക്കെ. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ദുരന്തങ്ങളിലൂടെയല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഈ ലോകമെന്ന് പറയുന്നത് ഒരു സ്വർഗമാണ് എന്നല്ല മതങ്ങൾ പഠിപ്പിക്കുന്നത്, ദൈവം പഠിപ്പിക്കുന്നത്. ഈ ലോകത്ത് ഒരു പ്രയാസം ഉണ്ടാവില്ല, ഒരു ദുരന്തവും ഉണ്ടാവില്ല, ഒരു തരത്തിലുള്ള പ്രശ്നം ഉണ്ടാവില്ല എന്ന് ദൈവം പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ആ ചോദ്യം ചോദിക്കായിരുന്നു. പക്ഷെ അങ്ങനെയല്ലല്ലോ, ഈ ലോകത്ത് ഇങ്ങനെയുള്ളതെല്ലാം ഉണ്ടാകും എന്നാണ് ദൈവം പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, അത്തരത്തിലുള്ള പ്രയാസങ്ങളും ദുരിതങ്ങളും എന്തിനു വേണ്ടിയാണ് എന്നുള്ളത് കൂടി, അതിൻ്റെ യുക്തി കൂടി വേദഗ്രന്ഥങ്ങളിലൂടെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിൽ തന്നെ കാണാൻ സാധിക്കും, ഖുലിഖൽ ഇൻസാനു ളഈഫ, മനുഷ്യനെ നാം ദുർബലനായിക്കൊണ്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. മനുഷ്യന് ഒരുപാട് ദുർബലതകളുണ്ട്. നമ്മുടെ കാഴ്ചക്കും കേൾവിക്കും അതുപോലെ തന്നെ കഴിവുകൾക്കുമെല്ലാം ഒരുപാട് ദുർബലതകളുണ്ട്, ഒരുപാട് പോരായ്മകളുണ്ട്. അത് നമ്മളെ ബോധ്യപ്പെടുത്താൻ കൂടിയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളിലൂടെ അത് നമുക്ക് ബോധ്യപ്പെടുക കൂടി തന്നെയാണ് ചെയ്യുക. അതുമാത്രമല്ല, പടച്ചവൻ്റെ ഏകനായ സ്രഷ്ടാവിൻ്റെ ആ ഒരു ഔന്നത്യം നമുക്ക് ബോധ്യപ്പെടും. ഇന്ന റബ്ബക ഹുവൽ ഖവിയ്യുൽ അസീസ്, തീർച്ചയായും നിൻ്റെ രക്ഷിതാവ് തന്നെയാണ് ശക്തനും പ്രതാപവാനും. നമ്മൾ നമ്മുടെ ഒരു ദൗർബല്യം മനസ്സിലാക്കുക, അതുപോലെ തന്നെ പടച്ചവൻ്റെ ആ ഔന്നത്യം മനസ്സിലാക്കുക. ഇങ്ങനെയുള്ള പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നാം എത്രത്തോളം ദുർബലരാണെന്നാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. നമുക്കറിയാം, നമ്മൾ എപ്പോഴും ടെക്നോളജിയെക്കുറിച്ച് സയൻസിനെ കുറിച്ചൊക്കെ ബോസ്റ്റ് ചെയ്യാറുണ്ട് അല്ലേ? നമുക്ക് എന്തും ചെയ്യാൻ സാധിക്കും, എല്ലാറ്റിനെയും നമുക്ക് കാണാൻ സാധിക്കും, എന്തും നമുക്ക് തരണം ചെയ്യാൻ സാധിക്കും, അതിനുള്ള ടെക്നോളജി ഉണ്ട് എന്നാണ്. അങ്ങനെ ആ ഒരു മിഥ്യാധാരണയിൽ ഇല്ലാത്ത ഒരു ഔന്നത്യത്തിൽ പിന്നെ വിരാജിച്ചിരുന്ന നമ്മുടെ മനസ്സിലെ പടച്ചോൻ കാണിച്ചു തരാണ്, ഇങ്ങനെ ഒരു ദുരന്തം വന്നാൽ അതിനെ നേരിടാൻ പറ്റാത്ത രൂപത്തിൽ അത്ര ദുർബലനാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. ആ മനുഷ്യൻ്റെ ദൗർബല്യം നമ്മളെ ബോധ്യപ്പെടുത്തി തരിക എന്നുള്ളതാണ് ഇവിടെയൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ പക്ഷേ പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നത് വെച്ചാൽ ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ വരുമ്പം ആ ഇത്രയേ ഉള്ളൂ മനുഷ്യൻ, ഇത്രയേ ഉള്ളൂ മനുഷ്യൻ്റെ കഴിവ് എന്ന് പറയുന്നത് എന്ന് ബോധ്യപ്പെടുന്നതിനപ്പുറത്ത് അത് ആ സമയത്ത് പോലും ദൈവത്തിനെ ചീത്ത പറയാൻ, ദൈവം എവിടെയെന്ന് പോയി ചോദിക്കാനാണ് മനുഷ്യന് പലപ്പോഴും പല ആളുകൾക്കും അങ്ങനെയാണ് അവരുടെ മനസ്സ് പാകപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ എനിക്കിത് ഓർമ്മ വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, 2018-ലുള്ള പ്രളയം, 2018-ലെ പ്രളയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ തുടക്ക കാലഘട്ടത്തിൽ കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയുടെ ഒരു പേജിൽ ഞാൻ കണ്ട ഒരു കാര്യം, ഞാൻ അന്ന് തന്നെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിരുന്നു. ആ പ്രളയം തുടങ്ങുന്ന സമയത്ത് ആ മഴ കൂടി റെഡ് അലേർട്ടൊക്കെ ഉണ്ടായി. ആ ഒരു തുടങ്ങുന്ന സമയത്ത് ഇങ്ങനെ പ്രളയത്തിനുള്ള സാധ്യതകളും അതുപോലെ തന്നെ ഈ വെള്ളം കൂടുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അത്തരത്തിലുള്ളൊരു പോസ്റ്റിൽ ഒരു സുഹൃത്ത്, ഒരു സഹോദരി വളരെ നിഷ്കളങ്കമായി വന്നിട്ട് അവിടെ ഒരു കമൻ്റ് ഇടുകയാണ്, ഗോഡ് ബി our strength.
ദൈവമാണ് നമ്മുടെ പിന്നെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. കാരണം നമുക്കിതിനെല്ലാം പിന്നെ അതിജീവിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു സഹോദരി അവിടെ വന്നിട്ടൊരു കമൻ്റ് ഇടുകയാണ്. അപ്പോൾ നമുക്ക് അവിടെ കാണാൻ സാധിച്ച ഒരു കാര്യം എന്താ വെച്ചാൽ, ഇങ്ങനെ ഒരാൾ അയാളുടെ ദൈവവിശ്വാസം അത് നമുക്ക് ഇതിനെ തരണം ചെയ്യാൻ പറ്റുമെന്നൊരു ആത്മവിശ്വാസം, ആ ഒരു വിശ്വാസം അവിടെ പ്രകടിപ്പിക്കുമ്പോൾ അതിനോട് പ്രതികരിച്ചിട്ടുള്ള കൂടുതൽ ആളുകളും ഹഹ എന്ന് പറയുന്ന റിയാക്ഷൻ ഇട്ടുകൊണ്ടാണ്, അല്ലേ, പരിഹസിക്കുകയാണ്. ദൈവം എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള അതൊന്നും ആവശ്യമില്ല. മാത്രമല്ല, Kerala State Disaster Management Authority KSDMA അതിനോട് പ്രതികരിച്ചെന്താ വെച്ചാൽ, ദൈവമൊന്നല്ല, science, experience and planning is the collective strength of our state എന്നാണ്. അപ്പോൾ അവിടെ പിന്നെ സയൻസും അതുപോലെ തന്നെ എക്സ്പീരിയൻസും പ്ലാനിങ്ങും ഒക്കെയാണ് നമ്മുടെ സ്ട്രെങ്ത്. അവിടെ ദൈവത്തിനൊന്നും ആവശ്യമില്ല എന്നുള്ള നിലക്ക് ഔദ്യോഗികമായി അവർ പ്രതികരിക്കുകയും ചെയ്തു. എന്നിട്ട് അതിനോട് കുറേ ലവ് റിയാക്ഷൻസ് ഒക്കെ ഒരുപാട് ആളുകൾ കൊടുത്തു. അതൊക്കെ ഒരുപാട് ആളുകൾ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. നമ്മൾ ആലോചിച്ച് നോക്കുക, ഒരു പ്രളയത്തിൻ്റെ തുടക്കത്തിലാണ് നമുക്ക് സയൻസ് ഉണ്ട്, അതുപോലെ തന്നെ എക്സ്പീരിയൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ പ്രതികരിച്ചത്. അപ്പോൾ അവിടെ സ്വാഭാവികമായിട്ടും നമ്മുടെ ഒരു വീക്ക്നെസ് അല്ലെങ്കിൽ നമ്മുടെ ഒരു ദൗർബല്യം നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. നമ്മൾ എന്തൊക്കെ സംഭവിച്ചാലും നമുക്ക് ഒരു ദൗർബല്യവുമില്ല, മനുഷ്യൻ എല്ലാം തികഞ്ഞവനാകുന്നു, മനുഷ്യന് യാതൊരു തരത്തിലുള്ള ദൗർബല്യവുമില്ല എന്ന ഒരു തരത്തിലുള്ളൊരു അഹന്ത അവിടെ, അതാണ് ഇവിടെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്ക് ശരിയാണ്, നമുക്ക് മനുഷ്യനാൽ കഴിയുന്ന രൂപത്തിൽ മനുഷ്യരെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കാം. അതുപോലെ തന്നെ ഇത്തരം ദുരന്തങ്ങളിൽ നിന്നും അതിനെ തടയാൻ, അല്ലെങ്കിൽ അതിനെ ഒരു പരിധിവരെ അതിൻ്റെ ദുരന്തങ്ങളുടെ വ്യാപ്തി തടയാനൊക്കെ നമുക്ക് ഒരുപാടൊക്കെ ശ്രമിക്കാം. നമുക്ക് ശ്രമിക്കണം, യാതൊരു സംശയമില്ല. മനുഷ്യന്മാർ അതിനുവേണ്ടി സയൻസ് ഉപയോഗിക്കണം, ബുദ്ധി ഉപയോഗിക്കണം, പ്ലാനിങ് ചെയ്യണം, യാതൊരു സംശയമില്ല. അതെല്ലാം കൂടുതൽ ചെയ്യുകയാണ് വേണ്ടത്. പക്ഷേ അതുകൊണ്ട് പിന്നെ ഞങ്ങളെല്ലാം തികഞ്ഞവരാണ്, ഞങ്ങൾക്ക് ദൈവം അതിൻ്റെ ഒന്നൊരു ആവശ്യമില്ല എന്ന രൂപത്തിൽ ഒരാളൊരു ആശ്വാസം പ്രകടിപ്പിച്ചപ്പോൾ, ദൈവം ഉണ്ടാകും നമ്മുടെ കൂടെ എന്നൊരു ആശ്വാസം പ്രകടിപ്പിച്ചപ്പോൾ അതിനോട് പോലും ഈ രൂപത്തിൽ പ്രതികരിക്കുന്ന ഒരു തരത്തിലുള്ള ഒരു ഇൻ്റലക്ച്വൽ അഹന്ത എന്ന് നമ്മൾ പറയും. അതിനെയൊക്കെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതും ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മുടെ ഒരു ദൗർബല്യം നമ്മൾ മനസ്സിലാക്കേണ്ടതും. നമ്മൾ എത്ര തന്നെ ബോസ്റ്റ് ചെയ്താലും നമുക്കൊരുപാട് ദൗർബല്യങ്ങളുണ്ട്. നമ്മൾ മനുഷ്യന്മാരാണ്. നമ്മൾ വിനയമുണ്ടാവുകയാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. അതാണ് മതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അധ്യാപനം എന്ന് പറയും. വിനയമുള്ളവരാവുക, താഴ്മയുള്ളവരാവുക. അഹന്ത എന്ന് പറയുന്നത് ഒരിക്കലും നമ്മെ രക്ഷപ്പെടുത്തുകയില്ല എന്ന ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. അവിടെയാണ് ദൈവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദൈവം പറഞ്ഞത് എന്താണ്? ഇങ്ങനെ ഒരു പ്രയാസം ഉണ്ടാവില്ല എന്നാണോ? അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ദുരന്തങ്ങളും ദുരിതങ്ങളും ഉണ്ടാവില്ല എന്നാണോ? അല്ല. വലനബുലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസ് വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ. പടച്ചോൻ എന്താ പറഞ്ഞത്? കുറച്ചൊക്കെ ഭയം, അതുപോലെ തന്നെ പട്ടിണി, ധനനഷ്ടം, ജീവനഷ്ടം, വിഭവനഷ്ടം എന്നിവ മുഖേന നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. ഇതെല്ലാം പരീക്ഷണങ്ങളാണ്.
അത്തരം സന്ദർഭങ്ങളിൽ ക്ഷമിക്കുന്നവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുക. അപ്പോൾ പരീക്ഷണങ്ങളുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും എന്ന് തന്നെയാണ് പടച്ചവൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ ആ പരീക്ഷണങ്ങളിൽ അതിനോട് നമ്മൾ എങ്ങനെ പ്രതികരിക്കുന്നു? ഇപ്പോൾ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു വിഭാഗം കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രതികരണമുണ്ട്. അതെന്താ? ഇങ്ങനെയുള്ള പ്രയാസം വരുമ്പോൾ ആ പ്രയാസപ്പെട്ടവരെ സഹായിക്കുക, ആ പ്രയാസങ്ങളിൽ അകപ്പെട്ടാൽ ക്ഷമിക്കുക, ആ ഒരു സഹനം എന്ന് പറയുന്ന, ത്യാഗം എന്ന് പറയുന്ന അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ഗുഡ് വേർച്യൂസ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതേ സമയത്ത് വേറെ ഭാഗത്ത് ഈ പറഞ്ഞ ദുരിതങ്ങളോട് വളരെ നെഗറ്റീവായിട്ട് പ്രതികരിക്കുന്നവരുണ്ടാവും. അങ്ങനെ നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടൊക്കെ പ്രതികരിക്കുന്നവരുണ്ടാവും. ഈ പരീക്ഷണമാണ് യഥാർത്ഥത്തിൽ ജീവിതം. ഇതാണ് മതം പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ വളരെ കൃത്യമായിട്ട് തന്നെ ആവർത്തിച്ച് തന്നെ ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളുണ്ടാകും, ദുരിതങ്ങൾ മനുഷ്യനുണ്ടാകും. അവലാ യറൗന അന്നഹും യഫ്തനൂന ഫീ കുല്ലി ആം, അതായത് മറത്തൻ ഔ മറത്തൈൻ, അവർ ഓരോ കൊല്ലവും ഒന്നോ രണ്ടോ തവണ പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഓരോ വർഷവും നമ്മൾ ഇങ്ങനെയുള്ള പ്രളയവും അതുപോലെ തന്നെ ദുരിതങ്ങളും ഉരുൾപൊട്ടലുകളും എല്ലാം നമ്മൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നു. ഓരോ കൊല്ലവും ഒന്നോ രണ്ടോ തവണ അവർ പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് അവർ കാണുന്നില്ലേ? എന്നിട്ട് ഖുർആൻ അവരോട് പറയാണ്, എന്നിട്ടും അവർ ഖേദിച്ച് മനസ്സിലാക്കുന്നില്ല, ചിന്തിച്ച് ഖേദിച്ച് മടങ്ങുന്നില്ല, ചിന്തിച്ച് മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ഇതെന്താണ്? നമ്മുടെ ഒരു ദൗർബല്യം മനസ്സിലാക്കുകയും നമുക്ക് അതീതമായി കൊണ്ട് ഇവിടെ പലതും ഉണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുകയുമാണ് യഥാർത്ഥത്തിൽ ഇത്തരം സംഭവങ്ങളെല്ലാം ചെയ്യുന്നത്, ഇത്തരം പരീക്ഷണങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ആ പരീക്ഷണങ്ങളെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന പരീക്ഷണമാണ് യഥാർത്ഥത്തിൽ ഇവിടെ. അവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കുന്ന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു രോഗമാകട്ടെ അസ്വസ്ഥതയാകട്ടെ ഒരു വിശ്വാസിയെ ബാധിക്കുന്നില്ല, തൻ്റെ തെറ്റുകൾ മായ്ച്ചുകൊണ്ടല്ലാതെ. ഇതെല്ലാം ഈ പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുന്നവർ, ഈ വേദനകളിലൂടെ കടന്നു പോകുന്നവർക്ക് മതം നൽകുന്ന ഒരു ആശ്വാസമുണ്ട്. അതെന്താ? ഈ ഓരോ വേദനക്കും മുഹമ്മദ് നബിയുടെ ഒരു ഹദീസിൽ കാണാൻ സാധിക്കുന്നത്, മുള്ളു കുത്തുന്ന ഒരു വേദന അനുഭവിച്ച ആളുകൾക്ക് പോലും ആ വേദനയുടെ തത്തുല്യമായ ഒരു പാപപരിഹാരം ഉണ്ടാകുമെന്നാണ്. അവർക്കതിനുള്ള തെറ്റുകൾ മായ്ക്കപ്പെട്ടു എന്നുള്ള. അതുപോലെ തന്നെ മാനസികമായുള്ള ഒരു പ്രയാസം ഒരാൾ അഭിമുഖീകരിച്ചാൽ പോലും അതിന് തത്തുല്യമായി കൊണ്ട് പടച്ചവൻ പാപമോചനം ഉണ്ടാകുന്നു. അപ്പോൾ ഒരു വേദന അഭിമുഖീകരിക്കുന്ന, വേദന അനുഭവിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനൊരു പ്രതീക്ഷയുണ്ട്. എന്താ? ഈ വേദനക്ക് തുല്യമായൊരു പ്രതിഫലം എനിക്ക് കിട്ടും, എൻ്റെ പാപങ്ങൾ ഇതിലൂടെ മായ്ക്കപ്പെടും എന്ന ഒരു ആശ്വാസമാണ് മതം മനുഷ്യന് നൽകുന്നത്. മുഹമ്മദ് നബിയുടെ ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, അജബല്ലി അംരിൽ മുഅ്മിൻ, വിശ്വാസിയുടെ കാര്യം അത്ഭുതമാകുന്നു. കാരണം എന്താ അത്ഭുതം എന്ന് പറഞ്ഞാൽ, അവൻ എന്തെങ്കിലും തരത്തിലുള്ള ഗുണം ഭവിച്ചാൽ, എന്തെങ്കിലും ഒരു നന്മ ഭവിച്ചാൽ അവൻ അള്ളാഹുവിനെ ശക്കറ, അള്ളാഹുവിന് നന്ദി കാണിക്കും. അപ്പോൾ നന്ദി കാണിക്കുകയാണ് ഒരു നല്ലൊരു കാര്യം. എന്തെങ്കിലും ഒരു ഉയർച്ച ഉണ്ടായി, എന്തെങ്കിലും ഒരു ജോബിലൊരു ഉയർച്ച ഉണ്ടായി, അല്ലെങ്കിൽ സാമ്പത്തികമായ ഒരു ഉയർച്ച ഉണ്ടായി, അങ്ങനെ ജീവിതത്തിൽ ഉയർച്ച താഴ്ചകൾ സ്വാഭാവികമാണ്. ഒരു ഉയർച്ച ഉണ്ടാകുമ്പോൾ അവന് ഞാൻ കൊണ്ടാണ്, എൻ്റെ കഴിവ് കൊണ്ടാണ്, ഞാനാണെല്ലാം എന്ന് വിചാരിച്ച് അഹങ്കരിക്കുകയല്ല, മറിച്ച് അവിടെ വിനയാന്വിതനായിക്കൊണ്ട് ദൈവത്തിന് സ്മരിക്കുകയും ദൈവത്തിന് സ്തുതി പറയുകയും ചെയ്യും. അതാണ് അവന് നല്ലത്. അതുപോലെ തന്നെ വഇൻ അസ്വാബത്തുഹു ദർറ, അവൻ എന്തെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ അഭിമുഖീകരിച്ചാൽ, എന്തെങ്കിലും ദുരിതങ്ങൾ അഭിമുഖീകരിച്ചാൽ, എന്തെങ്കിലും താഴ്ചകൾ ഉണ്ടായാൽ അവിടെ ഏതാണ് ദൈവം, എന്താണ് ദൈവം എന്നോട് ഇങ്ങനെ ചെയ്തത് എന്ന രൂപത്തിൽ അവിടെ പരാതി പറയുകയും അതുപോലെ തന്നെ ഏതെങ്കിലും രൂപത്തിൽ വിട്ടുകളയുകയുമല്ല ചെയ്യുക, മറിച്ച് അത് സ്വബറ, അവിടെ ക്ഷമിക്കും. അപ്പോൾ ഉയർച്ചകൾ ഉണ്ടാകുമ്പോൾ അവിടെ വിനയാന്വിതനാവുകയും അതുപോലെ തന്നെ താഴ്ചകൾ ഉണ്ടാകുമ്പോൾ ക്ഷമിക്കുകയും ചെയ്യുക. ഇതാണ് ഇങ്ങനെ മുന്നോട്ട് പോകാൻ ഒരു വിശ്വാസിക്ക് സാധിക്കും. അപ്പോൾ എന്ത് സംഭവിച്ചാലും ജീവിതം ഉയർച്ച താഴ്ചകളുടെ സുഖ ദുഃഖ സമ്മിശ്രമാണ് ജീവിതം, നമുക്കെല്ലാവർക്കും അറിയാം. ആ സുഖ ദുഃഖ സമ്മിശ്രമായ ജീവിതത്തിൽ ഉയർച്ചയിലും താഴ്ചയിലും ആ ഒരു സ്റ്റെബിലിറ്റി, മനസ്സിൻ്റെ സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ ജീവിതത്തിലുള്ളൊരു സ്റ്റെബിലിറ്റി ഒരു വിശ്വാസിയിൽ കാണാൻ സാധിക്കും. ഇങ്ങനെയാണ് മതം അല്ലെങ്കിൽ ദൈവം ഇത്തരം ദുരിതങ്ങളെയും അതുപോലെ തന്നെ ഉയർച്ചകളെയും എല്ലാം കാണുന്നത്. അപ്പോൾ ഇതിന്നൊക്കെ വിട്ടുകൊണ്ട് ഇങ്ങനെ പ്രയാസം ഉണ്ടാകുമ്പോൾ, ദുരിതം ഉണ്ടാകുമ്പോൾ ദൈവം എവിടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വരുന്ന ആളുകൾ അവർക്ക് ദൈവത്തെക്കുറിച്ചോ മതത്തെക്കുറിച്ചോ യാതൊരു ധാരണയുമില്ലാത്തത് കൊണ്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഈ ചോദ്യങ്ങൾക്കപ്പുറത്ത് എവിടെ ദൈവം, എവിടെ ദൈവം, പ്രളയമുണ്ടായി, ഉരുൾപൊട്ടലുണ്ടായി, ദൈവം എവിടെ എന്ന ചോദ്യം ചോദിക്കുന്ന നിഷ്കളങ്കത നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അതിനപ്പുറത്തേക്കുള്ള ചില സാമൂഹ്യ ദുരന്തങ്ങളെ കൂടി നമ്മൾ ഈ അടുത്തായിട്ട് കുറച്ച് കൂടുതലായിട്ട് കാണുകയാണ്. കാരണം നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ വീഡിയോൻ്റെ അടിയിലും മനസ്സ് പൊട്ടിക്കൊണ്ട് ആളുകൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, ഐക്യദാർഢ്യങ്ങൾ പറയുകയാണ്, വേദനകൾ പങ്കുവെക്കുകയാണ്. അതിൻ്റെയൊക്കെ താഴെ വന്നിട്ട് ഇതാ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി പാവങ്ങൾ, ദൈവം എല്ലാവരെയും അപകടങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കുമാറാകട്ടെ, ആമീൻ എന്നൊരാൾ പ്രാർത്ഥിക്കുകയാണ്. അയാളുടെ വിഷമം കൊണ്ട് ആ പ്രയാസങ്ങൾ കണ്ടുകൊണ്ട് ഒരാൾ പ്രാർത്ഥിക്കുകയാണ്. അതിൻ്റെ താഴെ വന്നിട്ട് ഏത് ദൈവം എന്ന് ചോദിച്ച് പിന്നെ കളിയാക്കുക. അതേപോലെ തന്നെ ഒരാൾ എല്ലാവരെയും കാത്തോളണേ, ഇനിയും പരീക്ഷിക്കല്ലേ നാഥ എന്ന് തമ്പുരാനെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ പ്രാർത്ഥിക്കുകയാണ്. അതിൻ്റെ താഴെ വന്നല്ലോ തക്കിയായി. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം, ഈ സാമൂഹ്യ ദുരന്തങ്ങളൊക്കെ എവിടുന്നാണ് ഉണ്ടാകുന്നത് എന്നുള്ളത് ഈ കമൻറ്റുകളിൽ നിന്ന് വ്യക്തമാണ്. തക്കിയായി എവിടുന്നാണ് ഇതൊക്കെ കേൾക്കുന്നത് അല്ലേ? ഇസ്ലാമിനെക്കുറിച്ച് നട്ടാൽ മുളക്കാത്ത നുണകൾ അല്ലേ, തക്കിയ പറയുന്നവരാണ് ഇവർ, ഇവർ പിന്നെ പല രൂപത്തിൽ ആളുകളെ പറ്റിക്കുന്നവരാണെന്നൊക്കെ പറഞ്ഞ് ഈ വാചകങ്ങളൊക്കെ എവിടുന്നാണ് കിട്ടുന്നതെന്നുള്ളത് വളരെ ക്ലിയറാണ് അല്ലേ? ഇങ്ങനെയുള്ള മതവിരോധികളായിട്ട് ഇതിനു വേണ്ടി നടക്കുന്ന ആളുകൾ, ഇവർക്ക് നിങ്ങൾക്ക് അഭിമാനിക്കാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഇങ്ങനെയുള്ള കുറച്ച് സാമൂഹ്യ ദുരന്തങ്ങളെ നിങ്ങളെല്ലാവരും കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു വലിയൊരു വേദനയിൽ നാട് മുഴുവൻ പിന്നെ പ്രയാസപ്പെടുമ്പോഴും അതിന് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോഴും അവർക്ക് ഐക്യദാർഢ്യങ്ങൾ പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുമ്പോഴും ഇങ്ങനെ ഇത്രയും ഒരു തരത്തിലുള്ള ഒരു സാമൂഹ്യ ബോധവുമില്ലാതെ പ്രതികരിക്കുന്ന കുറച്ച് ആളുകൾ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇങ്ങനെയുള്ള കുറച്ചെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനെ പുറത്തേക്ക് സമൂഹത്തിന് എന്ത് ഗുണമാണ് ഇത്തരക്കാരായി ഈ സാമൂഹിക ദുരന്തങ്ങളെ കൊണ്ട് എന്ത് ഉപകാരം ഉണ്ടായിട്ടുള്ളതെന്ന് ആളുകൾ ചിന്തിക്കണം അല്ലേ? അതുപോലെ തന്നെ കുളപ്പുള്ളി അപ്പൻ തമ്പുരാനാണോ നിങ്ങളുടെ ആ തമ്പുരാൻ? ഒരാൾ ചോദിക്കാൻ ഒരു പ്രയാസത്തിൽ ഒരാൾ പ്രാർത്ഥിച്ചതിനുള്ള പ്രതികരണമാണിത്. അതുപോലെ തന്നെ ഏത് നമുക്ക് പറയാൻ പാടില്ലാത്ത ഏത് ആണ് തമ്പുരാൻ എന്ന ഒരു ചോദ്യം, അതുപോലെ തന്നെ ഡിങ്കൻ എന്ന് പറഞ്ഞുകൂടി ചിരിക്കുക, ഏത് തമ്പുരാൻ, കഴിവില്ലാത്ത തമ്പുരാൻ, ഇതൊക്കെയാണ് പ്രതികരണം. നമ്മൾ ആലോചിച്ച് നോക്കുക, ഈ സാമൂഹ്യ ദുരന്തങ്ങളെ സൃഷ്ടിച്ചു വിടുന്നത് ആരാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ വേറൊരാൾ പ്രാർത്ഥിക്കണം, റബ്ബേ ഞങ്ങളെ പ്രിയപ്പെട്ടവരെ നീ കാത്തുകൊള്ളണേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒന്ന് പോടെ, ഇതാണ് പ്രതികരണം. ഒന്ന് ആലോചിച്ച് നോക്കുക, ആ ഒരു സമയത്ത് ഇങ്ങനെ പ്രതികരിക്കാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ ഇവരുടെ മനസ്സ് നിരന്തരം ഇത്തരം കാര്യങ്ങൾ, മതവിരുദ്ധതകൾ, അതുപോലെ തന്നെ മതവിശ്വാസികളോടുള്ള വെറുപ്പിങ്ങനെ കുത്തി നിറച്ച് ഒരു ദുരന്ത സമയത്ത് പോലും ഇങ്ങനെ പ്രതികരിക്കാൻ പറ്റുന്ന ചില സാമൂഹ്യ ദുരന്തങ്ങൾ, പലസ്തീൻ ഒന്നും ചെയ്യാൻ സാധിക്കാത്ത ഡാഷ് ആണ് നീ ഇവിടെ എന്ത് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിനോടുള്ള പ്രതികരണങ്ങൾ നമുക്ക് ഈ രൂപത്തിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ റബ്ബേ എല്ലാവർക്കും രക്ഷ നൽകണേ നാഥ അല്ലാ എന്ന് പറഞ്ഞു പ്രാർത്ഥിക്കാൻ, അതിനോടുള്ള പ്രതികരണം എന്താ? ഏത് റബ്ബ് എന്ന് ചോദിച്ച് ചിരിക്കുകയാണ്. വെള്ളപ്പൊക്കം ഉണ്ടാക്കിയ ആളുകളെ കൊന്ന റബ്ബാണോ, അതുപോലെ തന്നെ അബ്ദുൾ റബ്ബായിരിക്കും. ഇതൊക്കെയാണ് പ്രതികരണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ ഒരു പ്രാർത്ഥിക്കുമ്പോൾ ഒരാൾ അയാളുടെ ആശ്വാസത്തിന് വേണ്ടിയാണ് നിങ്ങൾ കൂട്ടിക്കോ, നിങ്ങളൊരു മതരഹിതമായൊരു ലോകവീക്ഷണത്തിൽ ഒരാൾ ആശ്വാസത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ പോലും ഇങ്ങനെ പ്രതികരിക്കാൻ മാത്രം വെറുപ്പ് നിറഞ്ഞ മനസ്സ് ആരുണ്ടാക്കിയതാണ്? ആരാണ് ഈ സാമൂഹിക ദുരന്തങ്ങളെ സൃഷ്ടിച്ചു വിട്ടിട്ടുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കണം, അല്ലേ? സോഷ്യൽ മീഡിയയിൽ നമുക്ക് വളരെ എവിഡൻ്റാണ്. എന്നിട്ടോ ഇങ്ങനെ പ്രാർത്ഥിച്ച് ആളുകൾ ഇതിനിങ്ങനെ കളിയാക്കുകയും അതുപോലെ തന്നെ വളരെ വെറുപ്പ് നിറഞ്ഞ കമൻറ്റുകൾ നടക്കുകയും ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഒരാളുടെ ഒരു ഉപദേശവും മതപൗരോഹിത്യ വർഗ്ഗങ്ങൾ പറയുന്ന തോന്നിയവാസങ്ങൾ പബ്ലിക്കിൽ വന്ന് അവതരിപ്പിച്ചാൽ ഇതുപോലെ തെറി കേൾക്കും. എന്തേ തെറി കേൾക്കാനുള്ള കാരണം? ഒരാൾ പ്രാർത്ഥിച്ചു, റബ്ബെ എല്ലാവരെയും രക്ഷിക്കണേ, പടച്ചോനെ എല്ലാവരെയും രക്ഷിക്കണേ എന്നൊരാൾ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ചതിന് ഒരുപാട് തെറികൾ വന്നതിന് ഒരാളുടെ ന്യായീകരണമാണ് ഇങ്ങനെ പിന്നെ പ്രാർത്ഥിച്ചാൽ അതിൻ്റെ എന്താ തോന്നിയവാസങ്ങൾ പബ്ലിക്കിൽ വന്ന് പറഞ്ഞാൽ എന്താ തോന്നിയവാസം? പ്രാർത്ഥിച്ചു, എല്ലാവരെയും രക്ഷിക്കണേന്ന് പ്രാർത്ഥിച്ചു, അല്ലേ? പിന്നെ കാലഘട്ടം മാറിയെന്ന് തിരിച്ചറിയുക, മതകച്ചവടക്കാർക്ക് മതം എന്നുള്ളതൊരു ബിസിനസ്സാണ്, ലോകത്തിലുള്ള എല്ലാ മതങ്ങളും ഉടായിപ്പാണെന്ന് മനസ്സിലാക്കുക. എവിടെ ഇത് പറയുന്നത്? ഒരു പ്രയാസത്തിൽ ആളുകളിങ്ങനെ അവരെ രക്ഷിക്കണേന്ന് പ്രാർത്ഥിച്ചതിനുള്ള പ്രതികരണമാണിത്. ആലോചിച്ച് നോക്കുക. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ഇതാണ് ഇത്തരക്കാരായ ആളുകൾ സൃഷ്ടിച്ചു വെച്ചിട്ടുള്ള അല്ലെങ്കിൽ അവരുണ്ടാക്കിയിട്ടുള്ള ഒരു പരിഷ്കരണം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ വെറുപ്പ് നിറഞ്ഞ ഒരു സമൂഹത്തെ ഉണ്ടാക്കുന്നതിൽ ഇവർ ഒരു പരിധിവരെയൊക്കെ വിജയിച്ചിട്ടുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ ഇത് നാടിൻ്റെ ഗുണത്തിന് വേണ്ടിയാണ്. ഒരു നാട് പ്രയാസപ്പെടുമ്പോഴും അവിടെ നിങ്ങളെ ദൈവം ഇവിടെ, മതം ഇവിടെ എന്ന് വെച്ചിട്ട് അത് ചോദിക്കുന്നത് പിന്നെയും യുക്തിപരമായിട്ടുള്ള അവരുടെ അന്വേഷണത്തിൻ്റെ ഭാഗമാണെന്നെങ്കിലും മനസ്സിലാക്കുക. അതിനപ്പുറത്തേക്ക് വെറുപ്പുൽപാദനം നടത്തുന്ന ഒരവസ്ഥയിലേക്ക് ഇത്തരം ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സാമൂഹ്യ വിപത്തിനെതിരെ അതിനെതിരെ ബോധവൽക്കരണം നടത്തുക എന്നുള്ളത്, അല്ലെങ്കിൽ അതിനെതിരെ മുന്നോട്ട് വരിക എന്നുള്ളത് എല്ലാവരുടെയും ഒരു ബാധ്യത കൂടിയായി മാറുകയാണ്. അപ്പോൾ ഇത്തരം പ്രളയങ്ങളും അതുപോലെ തന്നെ ഉരുൾപൊട്ടലുകളുമെല്ലാം ഉണ്ടാകുമ്പോൾ ഒരു ഭാഗത്ത് വലിയൊരു നന്മ നമുക്ക് കാണാൻ സാധിക്കുമ്പോഴും ഒരു ഒത്തൊരുമയുടെ അതുപോലെ തന്നെ സഹാനുഭൂതിയുടെ വലിയൊരു നന്മ നമുക്കൊരു ഭാഗത്ത് കാണാൻ സാധിക്കുമ്പോഴും മറുഭാഗത്ത് ചീഞ്ഞ് കെട്ട് നാറുന്ന കുറച്ച് ഒരു ചെറിയ വിഭാഗമാണെങ്കിലും അതും നമുക്ക് കാണാൻ, അതിനെക്കുറിച്ച് തിരിച്ചറിയാനും ഈ ഒരു സമയം നമുക്ക് ഉപകാരപ്പെടുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഇത്തരം പ്രയാസങ്ങൾ കഴിയുമ്പോൾ വളരെ ഗൗരവത്തോടു കൂടി നമുക്ക് ആലോചിക്കേണ്ടത് ഈ ഒരു സമയത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ പ്രയാസപ്പെടുന്ന ആ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ, അവർക്ക് വേണ്ടി കൂടുതൽ പ്രാർത്ഥിക്കുവാൻ, അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതെല്ലാം ഒരുപാട് റിലീഫ് ഫണ്ടുകളും അതുപോലെ തന്നെ മതസംഘടനകളുടെ ഹെൽപ്പ് ഡെസ്കുകളും എല്ലാം അവൈലബിളാണ്. അതിനെല്ലാം നമുക്ക് കഴിയുന്നതിൻ്റെ പരമാവധി നമുക്ക് എല്ലാവർക്കും അവിടെ പോയി ചെയ്യാൻ സാധിച്ചോളണമെന്നില്ല. കൂടുതൽ ആളുകൾ അങ്ങോട്ട് ചെല്ലുന്നത് രക്ഷാപ്രവർത്തനത്തിന് അടക്കം പ്രയാസകരമാകും എന്ന നിലക്കാണ് അറിയിപ്പുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് സാധിക്കുന്നത് നമ്മുടെ സമ്പത്ത് മുഖേനയും അതുപോലെ തന്നെ ഏതൊക്കെ മുഖേന നമുക്ക് ഇനി നേരിട്ട് ആണ് അവിടെ ആവശ്യമുണ്ടെങ്കിൽ ആ രൂപത്തിലടക്കം നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതെല്ലാം ചെയ്യണം എന്നാണ് പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കാനുള്ളത്. ഇത്തരക്കാരായ ഈ വെറുപ്പുൽപാദകരായ ആളുകൾ അവർ നമ്മുടെ മനസ്സ് മടുപ്പിക്കാതിരിക്കട്ടെ, സമൂഹത്തിൻ്റെ ഈ നന്മക്ക് ഒരു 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 കോട്ടമായി അവർ മാറാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി പ്രയത്നിക്കാം. ഈ ഒരു പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ, കുടുംബത്തിലുള്ള ബാക്കി എല്ലാവരും മരണപ്പെട്ടുകൊണ്ട് തങ്ങൾ മാത്രമായി മാറിയ ഒരുപാട് ആളുകളുടെ സംസാരങ്ങൾ കാണുമ്പോൾ വളരെയധികം പ്രയാസം തോന്നുകയാണ്. ആ ഒരു ദുരിതത്തിൽപ്പെട്ട ആളുകൾക്കെല്ലാവർക്കും കുടുംബക്കാർക്കുമെല്ലാം ദൈവം സ്ഥൈര്യവും ധൈര്യവും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.